അങ്ങനെ നമ്മൾ നാട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പോയതാണ്. രാവിലത്തെ കുർബാനയായിരുന്നു. 2:45-നായിരുന്നു കുർബാന കേട്ടോ. ഈസ്റ്റർ കുർബാന 2:45-ന് വെളുപ്പിനായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പോയിട്ടോ, വീട്ടിൽ നിന്ന് എല്ലാവരും പോയി, അമ്മച്ചി മാത്രം വന്നില്ല. രാവിലെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിമുറ്റത്ത് നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുവാണ്. എല്ലാവരും പോയി കേട്ടോ. കുർബാന കഴിഞ്ഞ് ഈസ്റ്റർ മുട്ടയൊക്കെ ഉണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ചേട്ടായിൻ്റെ കസിൻ അച്ഛനുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ കാണാൻ വേണ്ടി നിന്നാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം ദം ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഞാൻ തലേ ദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ അടുപ്പേലുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പൊക്കെ കത്തിച്ചു. പക്ഷേ വീട്ടിലെ അടുപ്പെന്ന് പറഞ്ഞാൽ പുകയില്ലാത്ത അടുപ്പിൽ നമുക്ക് ദം ബിരിയാണി സെറ്റാവില്ല കേട്ടോ. അപ്പം
കുറച്ച് വെച്ചല്ലേ ആക്കിയേ?
പുറത്ത് വെച്ച് ആക്കിയേ. ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ ചെമ്പൊക്കെ വെച്ച് ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കും. കുറേ സമയം എടുത്തു കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ കഞ്ഞി വെക്കുന്ന അടുപ്പല്ലേ, ഇതിനകത്ത് ശരിക്കും ബിരിയാണിയൊന്നും ഉണ്ടാവില്ല. കാരണം അങ്ങനെ കിട്ടത്തില്ല ചുറ്റോടും തീയൊന്നും. കഞ്ഞിക്കലം മാത്രം വെക്കാൻ പറ്റും, എനിക്ക് അങ്ങനെ തോന്നിയത്. കാരണം കുറേ സമയം ഞങ്ങൾ പാടുപെട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പുറത്തോട്ട് അടുപ്പ് മാറ്റി. ഞാൻ ഉള്ളി ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് മാറ്റി കേട്ടോ. ഇവിടെ വോയിസ് കൊടുക്കാന്ന് വെച്ചാൽ ഭയങ്കര എന്തോ ഒരു ഒന്ന് രാവിലെ എന്തോ ഒരു ക്ലിയർ ഉണ്ടായിരുന്നില്ല. കൊടുത്തതാണ്, പക്ഷെ നമ്മളത് മാറ്റി. ഇനി ഞാൻ എല്ലാ വീഡിയോയിലും വോയിസ് കൊടുത്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ക്ലിയർ ആവുമല്ലോ. നല്ല എന്ന് വെച്ചാൽ ഒച്ച ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടന്ന്, നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇല്ലേ, വീടും പറമ്പും ഈ കോഴികളും പശുവിനെയൊക്കെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാം മനസ്സിൽ. നമ്മൾ എത്രയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരു എത്ര വിഷമിച്ചിരിക്കുവാണെങ്കിലും നാട്ടിൽ വന്നു കഴിയുമ്പോൾ പറമ്പിലൂടെ ഒന്ന് ഇറങ്ങി നടക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് എനിക്കങ്ങനെ നാട്ടിൽ വന്നു കഴിയുമ്പം ചക്ക, മാങ്ങ, തേങ്ങ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കണ്ട് പേരക്ക, വാഷം പുട്ട് ഇതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കഴിച്ചില്ലേലും എനിക്കതെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പം നല്ല കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ, കോഴിക്കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, വലിയ കോഴി, അതിലൊരു പൂവൻ കോഴി ഉണ്ട് കേട്ടോ. ഭയങ്കര സാധനമാണ് അവൻ, കൊത്തും. അതുകൊണ്ട് ചേച്ചി ഇറക്കി വിട്ടില്ലേ. ഞാൻ ചിക്കനെല്ലാം നല്ലോണം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്ലാനിട്ടത് വീട്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കാമെന്നാണ്, പക്ഷെ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ അച്ചാച്ചനും ചേട്ടായും കൂടെ പെട്ടെന്ന് പുറത്ത് തീ അടുപ്പൊക്കെ ഉണ്ടാക്കി. ഈ ബിരിയാണി ഉണ്ടാക്കുന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, രണ്ട് സൈഡിലായതുകൊണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി അടുപ്പുണ്ടാക്കി.
അപ്പൊ ചിക്കൻ അകത്തുണ്ടാക്കിയേ?
ചിക്കൻ ഇപ്പോൾ അകത്തുനിന്ന് ചേച്ചി വറുത്ത് തന്നു, ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട്. ആദ്യം ഞാൻ കുറേ കൊണ്ട് ഒന്നിച്ചിട്ട് വറുക്കാനാവുന്നില്ലായിരുന്നു അടുപ്പിൽ. ഗ്യാസിലാവുമ്പം കുറേ സമയം വേണ്ടേന്ന് വിചാരിച്ച്. അപ്പോൾ മുറ്റത്ത് അടുപ്പ് കത്തിച്ചപ്പം പെട്ടെന്ന് ബിരിയാണി റെഡിയായിട്ടോ. എത്ര പെട്ടെന്നാ അറിയാം. പിന്നെ ആദ്യം നമ്മൾ അതിൻ്റെ മുകളിൽ ദമ്മൊക്കെ ഇട്ട്, പക്ഷേ അല്ലേ നമ്മൾ എത്രയാന്ന് പറഞ്ഞാലും അടുപ്പിലുണ്ടാക്കുന്ന ബിരിയാണീൻ്റെ ടേസ്റ്റ് അതൊരു ഒന്നൊന്നര ടേസ്റ്റ്.
അടിപൊളി ടേസ്റ്റ്
നല്ല രുചിയായിരുന്നു. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ എത്ര സ്റ്റൗവിലുണ്ടാക്കിയാലും ആ ടേസ്റ്റൊന്നും കിട്ടൂല കേട്ടോ. ഞാൻ ദമ്മൊക്കെ ഇട്ടിട്ട് ദമ്മ് പൊട്ടാനുള്ള സമയം നമുക്ക് നിന്നില്ല, അതിനു മുന്നേ നമ്മൾ പൊട്ടിച്ചെന്ന് പറയുന്ന. പിന്നെ ചിക്കൻ നമ്മൾ പുറത്ത് ചിക്കൻ കൂടെ കൊണ്ടുവന്നിട്ട് പിന്നെ ദമ്മിട്ട്. അതിനിടയ്ക്ക് ചേട്ടായി റബ്ബർ വെട്ടാൻ പോയ പുറകിൽ ചേട്ടായും പോയി. ചേട്ടായിൻ്റെ ചേട്ടായി റബ്ബർ വെട്ടാൻ പോയപ്പോൾ മനോ ചേട്ടായും പോയി പുറകെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ. ഈ പൂവൻകോഴീനെ കുറേ സമയം ചേട്ടായി വീഡിയോ എടുത്ത് വെച്ചിട്ടോ. ഭയങ്കര അവർ രണ്ടുപേരും ഭയങ്കര കൂട്ടായി. അതിനെ പുറത്തിറക്കി വിട്ടാൽ കൊത്തൂന്ന് പറഞ്ഞു ചേച്ചി. അതുകൊണ്ടാണ് നമ്മളാരും നാടൻ കോഴി കഴിക്കൂല കേട്ടോ. നാടൻ കോഴി വേണമെങ്കിൽ അവിടെ ഉണ്ട്, പക്ഷെ ആർക്കും ഇഷ്ടമില്ല. വളർത്തുന്ന കോഴീനെ കഴിക്കാൻ താല്പര്യമില്ല. പിന്നെ ദമ്മിട്ട് പിന്നെ ചിക്കൻ മസാലയൊക്കെ റെഡിയായി. ഞാൻ ബിരിയാണിൻ്റെ കളറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ശരിക്കും നല്ലൊരു ബിരിയാണി ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ അത് കൊണ്ടുപോയത് കൊണ്ട് കണ്ടോ കളറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയൊന്നും കലക്കി വെച്ചാൽ ആ ഒന്നും കിട്ടൂല. ഫുഡ് കളറുണ്ടല്ലോ, നല്ല ഫുഡ് കളറ് ബുഷിൻ്റെ നല്ലതാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് ചോറ് മാറ്റിയിട്ട് പിന്നെ നടുക്ക് ചിക്കൻ ഇടാമെന്ന് വിചാരിച്ചു.
കുറേ.
എന്നിട്ട് ദമ്മിടാ
പക്ഷെ ആ ചോറ് ഇതിൽ കാണുമ്പോൾ കുറച്ചേ കാണുന്നുള്ളൂ.
ഇഷ്ടംപോലെ ചോറാട്ടോ. ഇവിടെ ആ അത്ര അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചോറൊന്നും കാണാൻ പോലും ഉണ്ടാവില്ല. പക്ഷെ അവിടെ വെച്ചപ്പോൾ എന്തോരം ചോറല്ലേ, മടുത്തോ.
ഉം. ഒരുപാടുണ്ടായിരുന്നു.
ചിക്കനും അതെ ഒരുപാടുണ്ട്. എന്നിട്ട് കുറച്ചെടുത്ത് ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ചീത്തയാണ്. ഒന്നാമത് ചൂടുകാലമല്ലേ, ഫ്രിഡ്ജിലാണ് സ്ഥലവുമില്ല. അപ്പോൾ പിന്നെ എല്ലാം കൂടെ കുറച്ച് മാറ്റി. എന്നിട്ട് അതിൻ്റെ അകത്ത് ചിക്കനൊക്കെ ഇട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയൊക്കെ വറുത്തിട്ടതെല്ലാം മുകളിലിട്ട് പിന്നെയും നമ്മൾ ദമ്മിട്ട് കേട്ടോ. പിന്നെ ദമ്മിട്ടാലേ ആ ഒരു അതിൻ്റെ എല്ലാം കൂടെ ഇറങ്ങുള്ളൂ, ആ മസാലയെന്നുള്ള ഇതൊക്കെ. പിന്നെ ഇതാ നമ്മൾ സ്കൂളിൽ എനിക്ക് പണ്ട് ഇങ്ങനെ ഉപ്പുമാവൊക്കെ വിളമ്പുന്ന ഒരു ഓർമ്മ വന്ന്. നമ്മളെല്ലാവരും ഇല എടുത്ത്, ഞാൻ പറഞ്ഞ ചേച്ചിയോട് നമുക്ക് ഇല എടുത്ത് കഴിക്കാമെന്ന്. ഞാൻ ഉദ്ദേശിച്ച ഇല എല്ലാ വലിയ ഇല ഇട്ടിട്ട് അങ്ങനെ കഴിക്കാമെന്നായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം ഇല മുറിച്ച് പ്ലേറ്റിലാക്കി ഞാൻ തന്നെയാണ് കേട്ടോ വിളമ്പുന്നത്. പിന്നെ എല്ലാവരും ചൂടല്ലേ, പുറത്തല്ലാതെ നമുക്കൊരു രക്ഷയില്ല. എത്ര ഫാനുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല. എല്ലാവരും കൂടെ ചെമ്പടക്കം കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ മുറ്റത്തിരുന്ന് എന്ത് രസമായിരുന്നു അറിയോ. ഓർക്കാപ്പുറത്തൊരു ഈസ്റ്റർ ആയിരുന്നു, അല്ല അടിച്ചു പൊളിയുള്ളൊരു ഈസ്റ്റർ അല്ലേ, എന്നാ രസമായിരുന്നു അറിയോ.
ആ.
ആൽബിനാണ് വീഡിയോ എടുക്കുന്നുണ്ട്, ആൽബിനെ ഇതിനകത്ത് കാണാൻ പറ്റൂല. അപ്പം നമ്മൾ പുറത്തിരുന്നാ കഴിക്കുന്നതിൻ്റെ കൂടെ ചേച്ചിയുടെ സ്പെഷ്യൽ പോത്ത് ഉലർത്തിയതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ലൊരു ഇതായിട്ട് കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈസ്റ്റർ വീഡിയോ തന്നെ നാട്ടിലെ അടുത്ത എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പം ബൈ.